കണ്ടില്ല എത്ര കാനി, ഒരു ഒരു ചോടല്ലേ ഇത്, എത്ര കാനി ഉണ്ടെന്ന് നോക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് കാനി വെച്ചൊക്കെ ഉണ്ടല്ലോ.
ഇനിയൊരു
പന്ത്രണ്ട്.
വെള്ളരിയായിട്ട് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു.
ആ വെള്ളരിക്ക, ഇത് മുള്ളൻ വെള്ളരി ഇഞ്ചിക്കകത്ത് ഇടുന്ന സാധനമാണ്.
ആ ശരി. ആ ഇത് ഇത് മുള്ള വെള്ളരി എന്നാ പറയാ?
ആ ഇത് തിന്നാം, ചുമ്മാ തിന്നാം, തിന്നാൻ കറി വെക്കാം, എല്ലാത്തിനും നല്ല ഡിമാൻഡുള്ള നല്ല വെള്ളരിക്ക, രുചിയുള്ള വെള്ളരി.
അത് ശരി. ആ ആ ശരി. ആ അത് ശരി. അതാണ്. ആ അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പുല്ലുകണ്ടം ഗ്രാമത്തിലാണ്. ഒരു കാർഷിക ഗ്രാമം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഗ്രാമമാണ് പുല്ലുകണ്ടം. ഒരുപാട് കർഷകർ ഇവിടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കൃഷികൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കക്കുത്തനാൽ സോമചേട്ടനും അജിത ചേച്ചിയും ഇഞ്ചി കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ആ എന്തൊക്കെയാണ് ഇപ്പോൾ ഇഞ്ചി കൃഷിയുടെ ഒരു പ്രത്യേകത?
ഇഞ്ചി കൃഷി ഈ വർഷം ഞങ്ങള് മൂന്ന് അഞ്ചു വർഷം വർഷമായി ഇഞ്ചി കൃഷി. നേരത്തെ തൊട്ട് ഉണ്ടായിരുന്നയാ, എന്നാലും ഇപ്പൊ അങ്ങനെ കുറെ വർഷമായിട്ട് ഇല്ലായിരുന്നു.
ആ
ഇപ്പൊ ഞങ്ങള് കഴിഞ്ഞ രണ്ടു കൊല്ലം ഒരു വില ഇല്ലാഞ്ഞിട്ട് പറിക്കാതെ കിടന്നിട്ട് കഴിഞ്ഞ കൊല്ലം വില ഉണ്ടല്ലോ എന്ന് ഓർത്ത് പറിച്ച് ഞങ്ങൾ നട്ടതാ.
ആ
ഈ പ്രാവശ്യം ആ കുറെ കൊടുത്തു.
അത് ശരി. ഇത് എന്തോരം സ്ഥലത്തുണ്ട്?
ഇത്
പത്ത് സെന്റോളം വരും.
പത്ത് സെന്റോളം വരും.
ബാക്കി അടുത്ത വർഷം കുറച്ചുകൂടെ വ്യാപകമാക്കുന്ന പ്ലാനുണ്ട്.
ആ ആകും.
അത് ശരി. ഇത് ഏത് ഇനമാ?
ഇത് മഹിം
ഇത് മഹിമ
മഹിമ എന്ന് പറയുന്ന ഇനമാണോ? ആ ഓ ശരി ശരി.
കേട് കുറവുണ്ട് കേട്ടോ.
കേട് കുറവുണ്ട്.
വലിയ നല്ല പാവുവാ, നല്ല കട്ടിയുള്ള പാവും.
ആ ആ ഇതിപ്പോ നട്ടിട്ട് എത്ര നാളായിട്ടുണ്ട്?
പിന്നെ
അല്ല, മെയ്യില് നട്ടതാ, മെയ്യില്
മെയിലാട്ടോ,
ആ കഴിഞ്ഞ മെയ് മാസത്തിൽ നട്ടതാ.
മെയ് ആ മെയ് മെയ്
മെയ് മെയ് മെയിൽ
അത് ശരി.
അവസാനമായി നട്ടതാ. May, June, July, August, September.
September,
ആ
ആ അപ്പൊ അഞ്ചു മാസമായി.
അപ്പം അഞ്ച് മാസമായി അഞ്ച് മാസമായി
അഞ്ച് മാസമായി. എത്ര നാൾ കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും?
ഒരു നാല് മാസം വേണ്ടേ?
ആ ജനുവരി കഴി ജനുവരി കഴിയണം.
നാല് മാസം കൂടെ വേണം. ആ ആ
ജനുവരി ആണ്. കണ്ടെല്ലാം മാഞ്ഞിട്ട് നമുക്ക് പറിക്കാൻ പറ്റുള്ളൂ.
ആ ഈ കൃഷിയിടത്തിലെ ഒരു മറ്റൊരു പ്രത്യേകത കണ്ടത് ഇവിടെ മുരുക്ക് അല്ലേ, കുരുമുളക്
ആ കൊടി
ഇത്
കൃഷിക്ക് വേണ്ടി
ഇതിനിടയ്ക്ക്
ആദ്യമായിട്ട് നമ്മൾ കണ്ടത്തിലിട്ടേക്കണം.
ആണല്ലേ?
അതൊന്ന് പരീക്ഷിച്ച് നോക്കാം.
ആ ശരി.
കണ്ട പറമ്പിൽ നിന്നെല്ലാം ഇറങ്ങി കണ്ടത്തിലേക്ക് ആൾക്കാർ വാഴയും കപ്പ ഇച്ചിരി കുറച്ചുകൊണ്ടിരിക്കുക കേടും കഴിയുമ്പോഴേ
ആ
ഇഞ്ചിക്കകത്ത് കൊടി വളരെ നല്ല കൊടിക്ക്.
ആ ആ അല്ല, മുൻ കാലഘട്ടത്തിലും കുടിയേറ്റ
അതെ
അത് തന്നെ
കാലഘട്ടം തൊട്ട് തന്നെ ഇഞ്ചിക്കണ്ടത്തിൽ കുരുമുളക് കൂടി പരിപാലിക്കുന്ന രീതി ഹൈറേഞ്ചുകാർക്കുണ്ട്.
അതെ ഇഞ്ചിയുണ്ട്, കൂർക്കത്തലയുണ്ട്, വെള്ളരി, മുള്ളൻ വെള്ളരി എന്ന് പറഞ്ഞ സാധനം.
ഇതിനെ നിറച്ച് വെള്ളരിയാ, വെള്ളരി സൈഡിൽ കൂടെ ചേന ഇതെല്ലാം ഉണ്ട്.
ആ ഓ അത് ശരി.
ഈ സൈഡ് മുഴുവൻ ചേന.
ആ വെള്ള വെള്ളരി കായ്ച്ചു തുടങ്ങിയോ?
വെള്ളരി ആ വെള്ളരി കാച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ
ആ അത് ശരി.
ആ തരാം.
ഉണ്ടെങ്കിൽ പറിക്കാം.
ആ അത് ശരി അത് ശരി.
ചിങ്ങത്തിലേക്ക് കായ്ക്കണ്ട ഈ പ്രാവശ്യം.
ആ ഈ വർഷം വൈകിപ്പോയല്ലേ?
ഈ മഴ താമസിച്ചല്ലേ പെയ്തേ.
ഇതിപ്പോ ഓണം വരാൻ പോവുകയാണ്,
കൂടിപ്പോയില്ലേ, ഓണം വരാതെ
അതെ
വേണ്ടത്ര വിളവ് കിട്ടുന്നില്ല.
മഴ കൂടിപ്പോയി.
ആ
സാറിന് വെള്ളരിക്ക,
വെയിലുണ്ടെങ്കിലാണ് വെള്ളരി ശരി കായ്ക്കുക.
ആ ആ അതെ, വെള്ളരിയായിട്ട് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു.
ആ വെള്ളരിക്ക ഇത് മുള്ളൻ വെള്ളരി ഇഞ്ചിക്കകത്ത് ഇടുന്ന സാധനമാണ്.
ആ ശരി. ആ ഇത് ഇത് മുള്ള വെള്ളരി എന്നാ പറയാ?
ആ ഇത് തിന്നാം, ചുമ്മാ തിന്നാം, തിന്നാൻ കറി വെക്കാം, എല്ലാത്തിനും നല്ല ഡിമാൻഡുള്ള നല്ല വെള്ളരിക്ക, രുചിയുള്ള വെള്ളരി.
അത് ശരി. ആ ആ ശരി. ആ അത് ശരി. അതാണ്. ആ അപ്പൊ അതേ ഇവിടെ ശരിക്കും പടർന്നു കയറിയിട്ടുണ്ട്.
ഉം
ഇഞ്ചി മൊത്തം ഓടി.
അപ്പൊ എന്തായാലും ഒരു ഒരു മാസം കഴിയുമ്പോഴേക്കും വെള്ളരിയുടെ ഒരു നല്ല വിളവെടുപ്പ് തന്നെ നമ്മുടെ കൃഷിയിടത്ത് നടത്താൻ പറ്റും.
ആ വെള്ളരിക്ക അയ്യോ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇത്രച്ചുള്ള വെള്ളരിക്കയാണ്.
അത് ശരി.
ഉം
ഇതിനൊക്കെ എന്താ നിങ്ങൾ പരിപാലനം കൊടുക്കുന്നത് ഇഞ്ചി കൃഷിക്കും വെള്ളരിക്കും കുരുമുളകിനും ഒക്കെ?
ഞങ്ങള് കൂടുതലും ചാണകം,
ചാണകം
ഉം.
ഉം ചാണകം കൊപ്രയൊക്കെ കലക്കി ഒഴിച്ചാ.
ചാണകം കൊപ്രയും ഇങ്ങനെ കലക്കിച്ച് രാസവളം അത് കലക്കി ഒഴിക്കാം.
ആ, ചാണകവും കൊപ്പറ പിണ്ണാക്കും കൂടി
ആ കലക്കി ഒഴിച്ചു.
കലക്കി ഒഴിക്കും.
കലക്കിയിട്ട് അല്പം രാസവളം എന്തെങ്കിലും ചേർത്തിട്ട് ചോട്ടിൽ
ആ
കടുപ്പം കുറച്ച്, കടുപ്പം കുറച്ച്.
കടുപ്പം കുറച്ച്, വളരെ കടുപ്പം കുറച്ച്
ആ,
ചാണകപ്പൊടി ഇട്ട് നട്ടു നട്ടു.
ആ ചാണകപ്പൊടി ഇട്ട് നട്ടു. ആ, മറ്റു പ്രത്യേകത കേടൊന്നും കാണുന്നില്ല.
കേട്ടോ,
ആ
കേടൊന്നും അങ്ങനെ കാണുന്നില്ല, ഇതുവരെ കേടൊന്നുമില്ല.
ഒരു ഒരു ഇല പോലും നമ്മളിതിനകത്തെ പഴുത്ത് കണ്ടിട്ടില്ല.
ആ ആ അപ്പൊ അത് തന്നെയാണ്. ഇഞ്ചി കൃഷി പണ്ട് തൊട്ടേ ചെയ്യുന്നുണ്ട് നിങ്ങളല്ലേ?
ആ ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
ഉം.
ഒരിക്കലും ഞങ്ങളിത് നിർത്തിയിട്ടില്ല. പിന്നെ കുറച്ചൊന്നും മാത്രം ഉണ്ടാത്തോളേ.
ആ
അതെ, പറമ്പില് നിറച്ചും ഇഞ്ചിയായിരുന്നു.
ആ
എട്ടും പത്തും തുല നട്ടോണ്ടിരുന്ന.
അത് ഏലം വെച്ചപ്പോൾ ഇച്ചിരി കുറഞ്ഞല്ലോ.
അത് ശരി.
കണ്ടത്തിലേക്ക് ജാവ ആകാൻ പ്ലാൻ ഉണ്ട്.
അപ്പൊ കുറച്ച് വിത്തെടുത്ത് മാറ്റി വയ്ക്കും ഓരോ വർഷവും.
മാറ്റി അതന്നെ.
അതെ.
ആ,
അല്ലെങ്കിൽ ഒരു കുറച്ചിട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്ത വർഷം ഒരു അഞ്ചാറ് തര ഒരു പത്ത് സെന്റ് നടണം.
അത് ശരി. അപ്പോ മഹിമ എന്ന് പറയുന്ന ഇനം ഇഞ്ചിയാണ്. ഒമ്പത് പത്ത് മാസം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റും അല്ലേ?
വിളവെടുപ്പാ.
നല്ല പാവാണല്ലേ?
ആ
നല്ല പാവം, ഇതിന്റെ തെറ്റ് പറയാൻ പറ്റുന്നത്
ഒരു ഒരു എത്രത്തോളം തൂക്കം ഉണ്ടാവും ഒരു പാവ്?
അര കിലോയിൽ മേലെ എന്നായാലും കാണുമല്ലോ.
ഒരു കിലോ എന്തായാലും കാണുന്നല്ലേ.
ആ നല്ല
ആ, അത് ശരി.
കേടില്ലേ നമുക്കങ്ങ് കിട്ടുവേ.
ആ
ഇപ്പൊ കണ്ടില്ലേ എത്ര കാനി, ഒരു ഒരു ചോടല്ലേ ഇത്, എത്ര കാനി ഉണ്ടെന്ന് നോക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് കാനി വെച്ചൊക്കെ ഉണ്ടല്ലോ.
ഇനിയൊരു മൂന്നാലട വരും മിക്കവാറും.
പന്ത്രണ്ട്
ഇനി മൂന്നാല് കാര്യം കൂടെ പൊട്ടും.
മൂന്നാലട വരും, മൂന്നാലട വരും.
ആ, അപ്പൊ എന്തായാലും ഇഞ്ചി കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന, ഇഞ്ചി കൃഷി ആറ്റൊഴിയാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കുടുംബമാണ് കാക്കോത്തിൽ സോമൻചേട്ടന്റെയും അനിത ചേച്ചിയുടെയും. ഇഞ്ചി കൃഷി മാത്രമല്ല, എല്ലാത്തരം കൃഷികളും ഇവർക്കുണ്ട്. പച്ചക്കറി കൃഷിയുണ്ട്, അയൽക്കൂട്ട കൃഷിയുണ്ട്, വെള്ളരിയുണ്ട്, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ചേനയുണ്ട്, ചേമ്പുണ്ട്.
ചേന എല്ലാം ഉണ്ട്. ചേന പറമ്പ് ചേനയുണ്ട്.
ആ, അല്ല, ഇവിടെ തന്നെ ചേന കാണുന്നുണ്ടല്ലോ.
ആ ചേനയുണ്ട്
ഇവിടെ ചേനയുണ്ട്.
അപ്പൊ എല്ലാ കൃഷികളും നടത്തിക്കൊണ്ട് പോകുന്ന ഈ കുടുംബത്തെയാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.
ഇതിനകത്ത്.